കുന്നംകുളം ഭാവന റോഡിലെ കംഫർട്ട് സ്റ്റേഷനിലെ വിസർജ്യ മാലിന്യങ്ങൾ കായ മാർക്കറ്റിലേക്കും പൊതുകാനയിലേക്കും ഒഴുകുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി കായ മാർക്കറ്റ് ഉൾപ്പെടെ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ രംഗത്തെത്തി.
മഴക്കാലം ശക്തി പ്രാപിച്ചതോടെയാണ് കായ മാർക്കറ്റിലേക്കും പൊതുകാനയിലേക്കും കംഫർട്ട് സ്റ്റേഷനിലെ മലിനജലത്തിന്റെ കുത്തൊഴുക്ക് ആരംഭിച്ചത്. കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് കാന വഴി ഒഴുകിയെത്തുന്ന വിസർജ്യാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം കായ മാർക്കറ്റിന്റെ പല ഭാഗങ്ങളിലായി കൂടിക്കിടക്കുകയാണ്. ഇതോടെ മാർക്കറ്റിലെ ജീവനക്കാർ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളുടെ പിടിയിലായി. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് മലിനജലം ആദ്യം ഒഴുകിയെത്തുന്നത്. പിന്നെ ഇവിടെ നിന്നാണ് പല ഭാഗങ്ങളിലേക്കും ഒഴുകിപ്പോകുന്നത്. ഇതോടെ ഭക്ഷ്യയോഗ്യമായ കായകൾ സൂക്ഷിക്കാൻ വൃത്തിയുള്ള സ്ഥലം ലഭിക്കാതെ വ്യാപാരികൾ പ്രതിസന്ധിയിലായി. സംഭവത്തിൽ കുന്നംകുളം നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ഭരണസമിതി എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും പറയുന്നു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും വാക്ക് പാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് ആരോപണമുണ്ട്. Kerala Vision News, Thrissur.